ദുഃഖവാർത്ത. പ്രശസ്ത അവതാരക അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. 1980കളിലെയും 90കളിലെയും ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ ദൂരദർശൻ അവതാരക സരള മഹേശ്വരിയാണ് അന്തരിച്ചത്. 71-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ഒരു കാലത്തെ പ്രശസ്ത വാർത്താ അവതാരകയായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് മാധ്യമലോകം. 71 വയസ്സായിരുന്നു. 1976 മുതൽ 2005 വരെയാണ് സരള മഹേശ്വരി ദൂരദർശനിൽ പ്രവർത്തിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.